ഹാപ്പിയാണോ?
ആ.
എന്തേ ഹാപ്പി? ഉമ്മാമി ഹാപ്പിയാ?
ആ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഊട്ടിയിലാണ്.
ഞാൻ ഹാപ്പി ആയില്ല.
അപ്പോൾ നമ്മൾ നോൽപ്പുഴ കഴിഞ്ഞിട്ട് തമിഴ്നാട് ബോർഡർ കയറുന്നതാണ്.
ഞാൻ ഹാപ്പി ആയില്ല. ഞാൻ ഹാപ്പി ആയില്ല.
ആ, ഇനി ഹാപ്പിയാണ്. അപ്പോൾ കേരള ബോർഡർ കഴിഞ്ഞ് ഇനി തമിഴ്നാട് ബോർഡറിലേക്ക് കയറുന്നതാണ്.
Come on. അപ്പൊ നമുക്ക് ഊട്ടിയിലേക്ക് കിടക്കാം.
അപ്പോൾ
ഇവിടെ ആനയെല്ലാം ഉണ്ട് എന്നാണ് ബോർഡ്.
ഊട്ടിയല്ല, തമിഴ്നാട്, തമിഴ്നാട്.
അപ്പോൾ ഊട്ടിയിലേക്ക് ഇനി 80 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. മൈസൂരേക്ക് 136 കിലോമീറ്റർ. തമിഴ്നാട് ബോർഡർ കയറുന്നതാണ്.
ഇതാണ്.
ആ. ഏ ആ, അപ്പോൾ നമ്മൾ തമിഴ്നാട് ബോർഡറിലേക്ക് കയറി. നല്ല രസമുണ്ട് ഇവിടെയെല്ലാം, നല്ല തണുപ്പെല്ലാമായിട്ട് നല്ല രസമുണ്ട് ഈ പോകാൻ തന്നെ. നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെയെല്ലാം. നമ്മളെ വയനാട്ടിലും മോശമില്ലേനും ഒരു നല്ലൊരു കാലാവസ്ഥ, തണുപ്പുമല്ല. ഇത് ഒന്ന് ഇങ്ങോട്ട് കാരും കൂടി ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ല തണുപ്പായിട്ടുണ്ട്. നല്ല ഒരു കാലാവസ്ഥ അല്ല ഫൈസാന് ഫാത്തിമ?
ഞാൻ
നല്ല
ഊട്ടിയില്
ഹാപ്പിയാ.
കാലാവസ്ഥയില്ലേ?
തണുപ്പല്ല.
ഊട്ടിയിൽ നല്ല തണുപ്പാണല്ലോ.
കാലാവസ്ഥ നല്ല കാലാവസ്ഥ.
ഉം. എന്റെ ഫോട്ടോ വേണം. ആനയാ ആയില്ല നമ്മള്.
ആനന്ദ ഫോട്ടോ.
ഇവിടെ ഇവർ കാടെല്ലാം നല്ലോണം സംരക്ഷിക്കുന്നുണ്ട്. ഈ നമ്മളെ തമിഴ്നാട് ബോർഡറിൽ കാര്യരെ പിന്നെ ബോർഡെല്ലാം മാറ്റം വന്നിട്ടുണ്ട്.
ആനന്ദ ഇതാ. ഇതാനല്ല.
ബോർഡിലെല്ലാം കൊടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഐറ്റംസും ഇവിടെ ഇടറ്, റോഡ് സൈഡിലും കാര്യങ്ങളൊന്നും പ്ലോട്ടിലുകളും അങ്ങനത്തെ ഒന്നും ഇട്ടാൽ ഫൈൻ ഉണ്ടാവും എന്നുള്ള കറക്റ്റ് കാര്യം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എല്ലാവിടെയും.
ആനന്ദല്ലേ? അതല്ല, ഭേദമില്ല. ഭേദമില്ല, ഭേദമില്ല.
ഇതാ മലയാളല്ലേ എഴുതിയിട്ട്.
ഭേദമൊന്നുമില്ല.
ഭേദമില്ല.
മുമ്പിൽ മര്യാദക്ക് അടങ്ങിയിരുന്നാട്ടെ. ഇനി എന്താ കുരുത്തക്കേട് കളിക്കുന്നേ?
കഴിക്കില്ല.
ആ, ഇനി വീഡിയോ എടുക്കുമ്പോൾ കുരുത്തക്കേട് കളിക്കുന്നില്ല അല്ലേ?
ഇല്ല.
അല്ലെങ്കിൽ ഭയങ്കര കളിയല്ലേനു. ഇവനെ കണ്ട പോലെ ഒന്നല്ല ഗൈസ്, ഭയങ്കര കുരുത്തക്കേടാ. വണ്ടിയിൽ നിന്നും അടങ്ങിയിരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ ഇനി ഏടി കൂട്ടൂല.
അംഗീകരിക്കുന്നില്ല. ഇതാ, ഇതാ അംഗീകരിക്കുന്നില്ല.
ആ ആ ഇപ്പൊ ഇനി അടങ്ങിയിരിക്കണ്ട. ഇനി വീഡിയോയിൽ നല്ല കുഞ്ഞനായിട്ടിരിക്കുക അല്ലേ?
ആ, ഇതാ.
ആ ആ, വീഡിയോ കാണിക്കുമ്പോൾ നല്ല അടങ്ങിയിരിക്കുന്നല്ലേ?
ആ.
അല്ലെങ്കിൽ കുരുത്തക്കേടല്ലേ?
ഇല്ല.
ഇനി ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാട്ടിലാറ്റ് ഇട്ടിട്ട് ഞാനങ്ങ് പോകും എന്നാ.
ഊട്ടി പോയില്ല.
അപ്പം നമ്മൾ ഇത് ഗൂഡല്ലൂർ എത്താൻ ഇനി ഒരു 22 കിലോമീറ്ററും കൂടി ഉണ്ട്. ഗൂഡല്ലൂർ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഗൂഡല്ലൂർ എത്താനായിട്ടുണ്ട്. ഒരു 22 കിലോമീറ്ററും കൂടി ഓടിയാൽ ഗൂഡല്ലൂർ എത്തും. എല്ലാ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് തന്നെയാണ് പോകുന്നത്. ആന ഉണ്ടാവും മാന ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് ബോർഡെല്ലാം ഉണ്ട്.
Come on.
പക്ഷെ നമ്മളിതുവരെ കണ്ടിട്ടില്ല.
മാനുണ്ട്, ആനയെല്ലാം ഉണ്ട്, മാനുണ്ട്, ആനെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കുരങ്ങന്മാരെല്ലാണ്ട്. ആ ആ, എല്ലാം ഉണ്ട്, ബോർഡെല്ലാം ഉണ്ട്.
വെള്ള മാനുണ്ട്, വെള്ള മാനുണ്ട്.
പക്ഷെങ്കിൽ ഒന്നിനെ ആ വല്ല മാനിൻ്റെ എല്ലാം ബോർഡ് കാണിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മളൊന്നിനെയും കണ്ടിട്ടില്ല അല്ലേ അനു?
ആ ആ, വെള്ള മാന് അന്ന് പിക്കൂല.
ആ ആ, ഇന്നെ പിടിക്കും. അപ്പാട് ഞാനങ്ങ് കൊടുക്കും ഇന്ന കുരുത്തക്കേട് കളിച്ചിട്ടുണ്ടെങ്കിൽ.
അതാ.
കൊമ്മ കൊമ്മ
കൊരങ്ങന്മാർ, ആ കൊരങ്ങന്മാരും ഉണ്ട് നല്ലോണം. അപ്പോൾ ഫാത്തിമ ഫൈസാനെല്ലാം പോയി ഉറങ്ങുന്നാ?
ഇതാ.
ആ എന്തെന്താ നിങ്ങളെല്ലാം ഒരു ഇതില്ലാത്ത അടിപൊളി വ്യൂ ആണ് വരുന്നത്.
ഞാനാദ്യ രണ്ടാം.
നല്ല എവിടെയെല്ലാം നല്ലോണം കാപ്പിത്തോട്ടെല്ലായിട്ട് നല്ല രസമുണ്ട്.
വാവ്. ആ യേശുണ്ട്.
വാ, ആ
ആനന്ദ ഇതാ ഫോട്ടോ. ആനന്ദ ഫോട്ടോ ഇതാ.
നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരു അടുക്കി വെച്ച പോലെ ഉണ്ട് കാപ്പിത്തോട്ടെല്ലാം.
ആനന്ദ ആനന്ദ ഫോട്ടോ ഉണ്ട് അതില്.
ഏ ആ ആനേൻ്റെ ഫോട്ടോ ഉണ്ട്.
ആനന്ദ ഫോട്ടോ
ഇത് ചവിട്ടെല്ലാം ചെയ്യുന്നുണ്ടാ?
ഇതാ ഇതാ.
ഇല്ല മോനാടാ, ഓൻ നല്ല മോനോനാ എടുത്താട്.
അന്നോ ചേട്ടൻ ചെയ്യാറ.
ഇവിടെ കൊത്തി. ആ, അവിടെ കൊത്തില്ല. അങ്ങനെ വായിക്കും, അങ്ങനെ വായിക്കും.
നല്ല മരങ്ങളെല്ലാം ആയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു രസം തന്നെയാണ് ഈ ഉള്ളിലോട്ടെല്ലാം പോക്ക് തന്നെ. ഊട്ടി ഇനി 71 കിലോമീറ്റർ കേട്ടോ.
ആ ആ ആ ആ.
ഊട്ടിക്ക് ഇനി 71 കിലോമീറ്റർ. അന്നൂസേ ഞേപ്പിയാണോ? എന്തേപ്പി? ഉമ്മാമി ഏപ്പിയാ? ആ ഉമ്മാമിയുണ്ട്. ഉമ്മാമാൻ്റെ ഇന്നലെ നമ്മളെ ഉമ്മാൻ്റെ മറയുന്നെണീക്കെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഉമ്മാനെ ഫസ്റ്റ് നമ്മളൊന്ന് മുട്ടിലെത്തിങ്ങാനയിലൊന്ന് പോയി. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത്.
ഊട്ടി.
ഊട്ടിയിൽ കുറേ കാലമായി നമ്മളിങ്ങനെ പോകണം പോകണം എന്ന് പറയുന്നത്.
കൂട്ടാണ്.
നമ്മുടെ ഫൈസാനും ഫാത്തിമേനെ ചെറിയതായിരം പോയതാ ഊട്ടിയിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഈ വയനാട്ടിൽ മുട്ടിൽ എത്തിങ്ങാനയിലും പോയി അങ്ങനെ അങ്ങ് അവിടത്തേക്ക് പോവാം.
Turn right onto SH98.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഊട്ടിയിലെത്തുമ്പോൾ രാത്രിയാവും.
In 500 meters, turn left onto SH98.
അപ്പോൾ നമ്മൾ ഊട്ടിയിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ ഒന്ന് ഫുള്ള് ചുറ്റി കറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നൈറ്റിനേക്ക് അങ്ങ് എത്താൻ സാധ്യതയുള്ളൂ. ഇനിയും 2 കിലോമീറ്ററും കൂടി, അല്ല 2 മണിക്കൂറും കൂടി ഉണ്ട് ഇനിയും. ബെൽറ്റെല്ലാം ഇട്ടിട്ടില്ല, ചാർജ് ഉണ്ട്, ബെൽറ്റ് ഇട്ടില്ല. അല്ലേ കളിക്കുമോ എടുക്കാ.
ഞാൻ കോതുണ്ട് ചാത്തുണ്ട്.
ആ ഇപ്പൊ പോലീസ് ചാർജ് കണ്ടേരെ. ആ
ഇന്നെ വന്നേ ഞാൻ കമ്പു.
നമ്മളെ നാട്ടിലെ അവസ്ഥയല്ലേ ഇത്. എല്ലാം കുറേ ടീം ഇങ്ങനെ ടൂറ് വരുന്ന ടീമും ഉണ്ട് ഇഷ്ടംപോലെ.
Turn left onto SH98.
KL 18 അങ്ങോട്ട് വടകര അങ്ങോട്ടേക്കല്ലേ നാദാപുരം ഭാഗത്തുള്ള. അപ്പോൾ കുറച്ച് വൈകിട്ടെല്ലാം ആകുമ്പോൾ കുറച്ച് നല്ലോണം മഞ്ഞെല്ലാം ഇറങ്ങുന്ന കാണുന്നുണ്ട്. നല്ല വ്യൂ എല്ലാം ആയിട്ട്. ഇപ്പോൾ ഒരു 5-5:30 മണിയാകുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തണുപ്പും മഞ്ഞിറങ്ങുന്നതെല്ലാം കാണുന്നുണ്ട് നല്ലതായിട്ട് അല്ലേ അനീഷേ?
ആ ആ വ്യാതാ വ്യൂ ഇതാ വ്യൂ ഇതാ.
തണുപ്പ് വരുന്നില്ല ഇപ്പോൾ? ദേവർശാല എത്തിയിട്ടുണ്ട് നമ്മള്. ഈ സ്ഥലത്തിന്റെ പേര് ദേവർശാല,
അമ്മ മേലെത്തിയില്ല.
ഗൂഡല്ലൂർ. അപ്പൊ ഗൈസ് നമ്മൾ ഗൂഡല്ലൂർ ടൗണിൽ എത്തിയിട്ടുള്ളത് ഇപ്പോൾ ഒരു 5:45 ഗൂഡല്ലൂർ ടൗണ് കടന്ന് ഇനി ഇവിടുന്ന് ഒരു 50 കിലോമീറ്ററും കൂടി ഉണ്ട് ഊട്ടിയിലേക്ക്. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടുത്തെ ഓട്ടോ മെയിനായിട്ടുള്ള ഇവിടുത്തെ അത് ആ താരം തോന്നുന്നു. ഓട്ടോ തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത് അല്ലേ?
പിന്നെ കേരളത്തിൻ്റെ വണ്ടി ഇഷ്ടം പോലെ കാണുന്നുണ്ട് ഇവിടെ. നല്ലോണം ടൂറ് വന്ന് അങ്ങനെയെല്ലാം ആയിരിക്കും. ഇപ്പം നല്ല കാലാവസ്ഥയല്ലേ ഇപ്പോൾ. ഇപ്പോൾ ടൂറെല്ലാം വരാൻ ഉദ്ദേശിക്കുന്ന ആളുണ്ടെങ്കിൽ ഇപ്പം വന്നാൽ നല്ലതാണ്. നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ള ഇപ്പോൾ. അന്വേഷേ തണുക്കുന്നുണ്ടാ? കുറച്ച് തണുപ്പുണ്ട് ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ട് വരുന്തോറും തണുപ്പ് കൂടി വരുന്നുണ്ട്. ഗൂഡല്ലൂർ നല്ലൊരു ടൗൺ തന്നെയാണ് തോന്നുന്നു അല്ലേ?
നമുക്ക്
എല്ലാം നമ്മളെ
വല്യ വല്യ
ലീവാകാം.
നാട്ടിലെല്ലാം ഫുട്പാത്തിലെല്ലാം വെച്ച് വെക്കുന്ന കാണുന്നുണ്ട്.
ടൗണാണ്.
നമ്മളെ നാട്ടിലെല്ലാം ഉള്ള പോലെ ഫുട്പാത്തിലെല്ലാം നിരത്തി വെച്ച് വെക്കുന്നുണ്ടാവും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഊട്ടി എത്താറായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ചെറിയൊരു ഇരുടായി വരുന്നുണ്ട്. ഇതെല്ലാം നല്ല രസമുള്ള വ്യൂ ഉള്ള സ്ഥലമായിരുന്നു. നല്ല യൂക്കാലിപ്സിൻ്റെ എല്ലാം ചെടികൾ മരങ്ങളെല്ലാം ആയിട്ട് നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. ഇതെല്ലാം പകലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ലൊരു രസം തന്നെയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ രാത്രിയായിപ്പോൾ ഇവിടെയെല്ലാം എത്തുമ്പോൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഊട്ടി യാത്ര പ്ലാൻ ചെയ്യാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ ഈ വൈബിലൂട്ടിയുള്ള ഒരു യാത്ര തന്നെയാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. നമ്മൾക്ക് ഇങ്ങനെ ഒരു കുറേ മരങ്ങളുടെ ഇടയ്ക്കെല്ലാം ഉള്ള ഈ നല്ല വ്യൂ എല്ലാം കണ്ടിട്ടുള്ള ഒരു യാത്ര എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഊട്ടി എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെയെല്ലാം നല്ല ഒരു കാഴ്ചയെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെയെല്ലാം കുറച്ച് നിർത്തിയിട്ടല്ലേ പോയത്. അപ്പം നമ്മൾ ഏകദേശം ഊട്ടി എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നൈറ്റ് ഒരു 7 മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി രാത്രി ഇനി എവിടെയും പോക്ക് ഒന്നും നടക്കില്ലല്ലോ. അപ്പം നമ്മളിവിടെ ഒരു റൂമെല്ലാം എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പകൽ എല്ലാവിടെയും പോയിട്ട് കാണാമെന്നുള്ള ഒരു ഇതിലാണ് ഉള്ളത്. അപ്പം നമ്മളതെല്ലാം നമ്മളെ അടുത്ത വീഡിയോയിൽ എല്ലാം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.